തിങ്കളാഴ്ച ഡബ്ല്യു എണ്ണൂറ്റി അഞ്ച് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം മൂന്ന് മണിക്ക്. ഞങ്ങളുടെ ഈ ഒരു ചാനൽ ഇതുവരെയായും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത് എങ്കിൽ ദയവായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ ഇതുവരെയായും ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക, വീഡിയോ തുടർന്ന് കാണുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് അടുത്ത ദിവസങ്ങളിൽ വീഡിയോ ചെയ്യുവാൻ എനിക്ക് പ്രചോദനം ലഭിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകൾ ലൈക്കായും കമന്റായും ഇപ്പോൾ തന്നെ ചെയ്യുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വീഡിയോയിലേക്ക് കടക്കുന്നു. ആദ്യമായി പൂജ്യത്തിന്റെ ഒരു ബ്ലോക്കാണ്. പൂജ്യം പൂജ്യം പത്ത്, പൂജ്യം പൂജ്യം ഇരുപത്തിയൊന്ന്, പൂജ്യം പൂജ്യം മുപ്പത്തിയാറ്, പൂജ്യം പൂജ്യം നാൽപ്പത്തി അഞ്ച്, പൂജ്യം പൂജ്യം അൻപത്തി ഏഴ്, പൂജ്യം പൂജ്യം അറുപത്തി ഒൻപത്, പൂജ്യം പൂജ്യം എൺപത്തി ഒന്ന്, പൂജ്യം പൂജ്യം തൊണ്ണൂറ്റി നാല് എന്നീ നമ്പറുകൾ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി നമ്മളിവിടെ പൂജ്യം ഒന്നിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. പൂജ്യം നൂറ്റി പന്ത്രണ്ട്, പൂജ്യം നൂറ്റി ഇരുപത്തിയാറ്, പൂജ്യം നൂറ്റി മുപ്പത്തി ഒന്ന്, പൂജ്യം നൂറ്റി നാൽപ്പത്തി എട്ട്, പൂജ്യം നൂറ്റി അൻപത്തി മൂന്ന്, പൂജ്യം നൂറ്റി അറുപത്, പൂജ്യം നൂറ്റി എഴുപത്തി ഏഴ്, പൂജ്യം നൂറ്റി എൺപത്തി രണ്ട്, പൂജ്യം നൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്നീ നമ്പറുകൾ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി നമ്മളിവിടെ പൂജ്യം മൂന്നിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. പൂജ്യം മുന്നൂറ്റി പതിനാല്, പൂജ്യം മുന്നൂറ്റി ഇരുപത്തി അഞ്ച്, പൂജ്യം മുന്നൂറ്റി മുപ്പത്, പൂജ്യം മുന്നൂറ്റി നാൽപ്പത്തി ആറ്, പൂജ്യം മുന്നൂറ്റി അൻപത്, പൂജ്യം മുന്നൂറ്റി അറുപത്തി ഏഴ്, പൂജ്യം മുന്നൂറ്റി എഴുപത്തി രണ്ട്, പൂജ്യം മുന്നൂറ്റി തൊണ്ണൂറ് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി ഇവിടെ പൂജ്യം ആറിന്റെ ഒരു ബ്ലോക്കാണ് ഇനി വളരെയധികം സാധ്യതയുള്ളത്. അറുന്നൂറ്റി പത്ത്, അറുന്നൂറ്റി ഇരുപത്തി നാല്, അറുന്നൂറ്റി മുപ്പത്തി അഞ്ച്, അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, അറുന്നൂറ്റി അൻപത്, അറുന്നൂറ്റി അറുപത്തി ഏഴ്, പൂജ്യം അറുന്നൂറ്റി എഴുപത്തി എട്ട്, പൂജ്യം അറുന്നൂറ്റി എൺപത്തി നാല് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ സാധ്യതയുണ്ട്. അടുത്തതായി നമ്മളിവിടെ പൂജ്യം എട്ടിന്റെ ഒരു ബ്ലോക്കിനാണ് ഇനി വളരെയധികം സാധ്യതയുള്ളത്. ഏതൊക്കെ നമ്പറുകളാണെന്ന് ഇപ്പോൾ തന്നെ നോക്കാം. പൂജ്യം എണ്ണൂറ്റി ഒൻപത്, പൂജ്യം എണ്ണൂറ്റി ഇരുപത്, പൂജ്യം എണ്ണൂറ്റി മുപ്പത്തി ഏഴ്, പൂജ്യം എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട്, പൂജ്യം എണ്ണൂറ്റി അൻപത്, പൂജ്യം എണ്ണൂറ്റി അറുപത്തി മൂന്ന്, പൂജ്യം എണ്ണൂറ്റി എഴുപത്തി രണ്ട്, പൂജ്യം എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ സാധ്യത കാണുന്നു. അടുത്തതായി നമ്മളിവിടെ ഇരുപത്തി ഒന്നിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. ഈ ഒരു ബ്ലോക്കിൽ ഏതൊക്കെ നമ്പറുകൾക്കാണ് വളരെയധികം സാധ്യതയുള്ളത് എന്ന് നോക്കാം. ഇരുപത്തിയൊന്ന് പന്ത്രണ്ട്, ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല്, ഇരുപത്തിയൊന്ന് മുപ്പത്, ഇരുപത്തിയൊന്ന് നാൽപ്പത്തി രണ്ട്, ഇരുപത്തിയൊന്ന് അൻപത്തി മൂന്ന്, ഇരുപത്തിയൊന്ന് അറുപത്തിയെട്ട്, ഇരുപത്തിയൊന്ന് എഴുപത്തിരണ്ട്, ഇരുപത്തിയൊന്ന് എൺപത്തിയാറ്, ഇരുപത്തിയൊന്ന് തൊണ്ണൂറ്റി മൂന്ന് എന്നീ നമ്പറുകൾ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി ഇരുപത്തിനാലിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. ഇരുപത്തിനാല് പൂജ്യം ഒൻപത്, ഇരുപത്തിനാല് പതിനാറ്, ഇരുപത്തിനാല് മുപ്പത്തിനാല്, ഇരുപത്തിനാല് നാൽപ്പത്, ഇരുപത്തിനാല് അൻപത്തിയൊന്ന്, ഇരുപത്തിനാല് അറുപത്തിമൂന്ന്, ഇരുപത്തിനാല് എഴുപത്തിയഞ്ച്, ഇരുപത്തിനാല് എൺപത്തിരണ്ട്, ഇരുപത്തിനാല് തൊണ്ണൂറ്റിയാറ് എന്നീ നമ്പറുകൾ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഇരുപത്തിയേഴിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. ഇരുപത്തിയേഴ് പത്ത്, ഇരുപത്തിയേഴ് പതിമൂന്ന്, ഇരുപത്തിയേഴ് ഇരുപത്തിനാല്, ഇരുപത്തിയേഴ് മുപ്പത്, ഇരുപത്തിയേഴ് നാൽപ്പത്തി മൂന്ന്, ഇരുപത്തിയേഴ് അൻപത്, ഇരുപത്തിയേഴ് അറുപത്തിയാറ്, ഇരുപത്തിയേഴ് എഴുപത്തിരണ്ട്, ഇരുപത്തിയേഴ് എൺപത്തിയഞ്ച് എന്നീ നമ്പറുകൾ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി ഇരുപത്തി ഒൻപതിന്റെ ഈ ഒരു ബ്ലോക്കിൽ വളരെയധികം സാധ്യതയാണ് കാണുന്നത്. ഇരുപത്തിയൊൻപത് പൂജ്യം നാല്, ഇരുപത്തിയൊൻപത് പതിമൂന്ന്, ഇരുപത്തിയൊൻപത് ഇരുപത്, ഇരുപത്തിയൊൻപത് മുപ്പത്തിനാല്, ഇരുപത്തിയൊൻപത് നാൽപ്പത്തിയേഴ്, ഇരുപത്തിയൊൻപത് അൻപത്തിരണ്ട്, ഇരുപത്തിയൊൻപത് അറുപത്തിയഞ്ച്, ഇരുപത്തിയൊൻപത് എഴുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് എൺപത്തിമൂന്ന്, ഇരുപത്തിയൊൻപത് തൊണ്ണൂറ്റി അഞ്ച് എന്നീ നമ്പറുകൾ സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതായി നമ്മളിവിടെ നാൽപ്പതിന്റെ ഈ ഒരു ബ്ലോക്കിൽ വളരെയധികം സാധ്യതയുണ്ട്. ഏതൊക്കെ നമ്പറുകളാണെന്ന് ഇപ്പോൾ നോക്കാം. നാൽപ്പത് പൂജ്യം ഏഴ്, നാൽപ്പത് പന്ത്രണ്ട്, നാൽപ്പത് ഇരുപത്തി നാല്, നാൽപ്പത് മുപ്പത്തി മൂന്ന്, നാൽപ്പത് നാൽപ്പത്, നാൽപ്പത് അൻപത്തി മൂന്ന്, നാൽപ്പത് അറുപത്തിയേഴ്, നാൽപ്പത് എഴുപത്തിരണ്ട്, നാൽപ്പത് എൺപത്തി മൂന്ന്, നാൽപ്പ ഇനി അടുത്തതായി നാൽപ്പത്തി നാലിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. ഈ ഒരു ബ്ലോക്കിൽ ഏതൊക്കെ നമ്പറുകളാണെന്ന് നോക്കാം.
നാൽപ്പത്തിനാല് പതിനാ പതിനേഴ്, നാൽപ്പത്തിനാല് ഇരുപത്തിമൂന്ന്, നാൽപ്പത്തിനാല് മുപ്പത്തിയേഴ്, നാൽപ്പത്തിനാല് നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല് അൻപത്തിയാറ്, നാൽപ്പത്തിനാല് അറുപത്തിനാല്, നാൽപ്പത്തിനാല് എഴുപത്തി ഒൻപത്, നാൽപ്പത്തിനാല് എൺപത്തി മൂന്ന് എന്നീ നമ്പറുകൾ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി നാൽപ്പത്തിയേഴിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. നാൽപ്പത്തിയേഴ് പൂജ്യം പൂജ്യം, നാൽപ്പത്തിയേഴ് ഇരുപത്, നാൽപ്പത്തിയേഴ് മുപ്പത്തിയെട്ട്, നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയാറ്, നാൽപ്പത്തിയേഴ് അൻപത്, നാൽപ്പത്തിയേഴ് അറുപത്തിയാറ്, നാൽപ്പത്തിയേഴ് എഴുപത്തി നാല്, നാൽപ്പത്തിയേഴ് എൺപത്തിയഞ്ച് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി നാൽപ്പത്തി ഒൻപതിന്റെ ഒരു ബ്ലോക്കിന് വളരെയധികം സാധ്യതയുണ്ട്. ഏതൊക്കെ നമ്പറുകളാണെന്ന് നോക്കാം. നാൽപ്പത്തി ഒൻപത് ഇരുപത്, നാൽപ്പത്തി ഒൻപത് മുപ്പത്തി മൂന്ന്, നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തിനാല്, നാൽപ്പത്തി ഒൻപത് അൻപത്തി മൂന്ന്, നാൽപ്പത്തി ഒൻപത് അറുപത്തിനാല്, നാൽപ്പത്തി ഒൻപത് എഴുപത്തി രണ്ട്, നാൽപ്പത്തി ഒൻപത് എൺപത്തി എട്ട്, നാൽപ്പത്തി ഒൻപത് തൊണ്ണൂറ് എന്നീ നമ്പറുകൾ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി അറുപതിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. അറുപത് പത്ത്, അറുപത് ഇരുപത്തിരണ്ട്, അറുപത് മുപ്പത്തി ഒന്ന്, അറുപത് നാൽപ്പത്തിനാല്, അറുപത് അൻപത്തി ആറ്, അറുപത് അറുപത്, അറുപത് എഴുപത്തി മൂന്ന്, അറുപത് എൺപത്തി രണ്ട് എന്നീ നമ്പറുകൾ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള അറുപത്തി മൂന്നിന്റെ ഒരു ബ്ലോക്കാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യുന്നത്. അറുപത്തിമൂന്ന് പൂജ്യം നാല്, അറുപത്തിമൂന്ന് പത്ത്, അറുപത്തിമൂന്ന് ഇരുപത്തിരണ്ട്, അറുപത്തിമൂന്ന് മുപ്പത്തിയേഴ്, അറുപത്തിമൂന്ന് നാൽപ്പത്തി ഒൻപത്, അറുപത്തിമൂന്ന് അൻപത്തി രണ്ട്, അറുപത്തി ഒൻപത് അറുപത്തിമൂന്ന് മുപ്പത്തിയാറ്, അറുപത്തിമൂന്ന് എഴുപത്തിയെട്ട്, അറുപത്തിമൂന്ന് എൺപത്തിയെട്ട് എന്നീ നമ്പറുകൾ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി അറുപത്തിയെട്ടിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. അറുപത്തിയെട്ട് പൂജ്യം പൂജ്യം, അറുപത്തിയെട്ട് ഇരുപത്, അറുപത്തിയെട്ട് മുപ്പത്തിയേഴ്, അറുപത്തിയെട്ട് നാൽപ്പത്തി രണ്ട്, അറുപത്തിയെട്ട് അൻപത്, അറുപത്തിയെട്ട് അറുപത്, അറുപത്തിയെട്ട് എഴുപത്തിനാല്, അറുപത്തിയെട്ട് തൊണ്ണൂറ് എന്നീ നമ്പറുകൾ വളരെയധികം സാധ്യതയുണ്ട്. അടുത്തതായി നമ്മളിവിടെ എൺപതിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. എൺപത് പൂജ്യം നാല്, എൺപത് പന്ത്രണ്ട്, എൺപത് ഇരുപത്തിനാല്, എൺപത് മുപ്പത്തിനാല്, എൺപത് നാൽപ്പത്തി ഏഴ്, എൺപത് അൻപത്തി ഒൻപത്, എൺപത് അറുപത്തി മൂന്ന്, എൺപത് എഴുപത്തി രണ്ട്, എൺപത് എൺപത്തി ഒൻപത് എന്നീ നമ്പറുകൾ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി എൺപത്തി ആറിന്റെ ഒരു ബ്ലോക്കാണ് ചെക്ക് ചെയ്യുന്നത്. എൺപത്തിയാറ് പൂജ്യം രണ്ട്, എൺപത്തിയാറ് പത്ത്, എൺപത്തിയാറ് പതിനെട്ട്, എൺപത്തിയാറ് മുപ്പത്തിയേഴ്, എൺപത്തിയാറ് നാൽപ്പത്തി മൂന്ന്, എൺപത്തിയാറ് അൻപത്, എൺപത്തിയാറ് അറുപത്തിയാറ്, എൺപത്തിയാറ് എഴുപത്തിയെട്ട്, എൺപത്തിയാറ് എൺപത്, എൺപത്തിയാറ് തൊണ്ണൂറ്റിനാല് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ വളരെയധികം സാധ്യത കാണുന്നു. അടുത്തതായി എൺപത്തി ഒൻപതിന്റെ ഒരു ബ്ലോക്കാണ് ഇനി നമ്മളിവിടെ ചെക്ക് ചെയ്യുന്നത്. എൺപത്തി ഒൻപത് പൂജ്യം പൂജ്യം, എൺപത്തി ഒൻപത് ഇരുപത്തിനാല്, എൺപത്തി ഒൻപത് മുപ്പത്തി രണ്ട്, എൺപത്തി ഒൻപത് നാൽപ്പത്തി അഞ്ച്, എൺപത്തി ഒൻപത് അറുപത്തിയാറ്, എൺപത്തി ഒൻപത് എഴുപത്തി മൂന്ന്, എൺപത്തി ഒൻപത് എൺപത്തി എട്ട് എന്നീ നമ്പറുകൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ തന്നെ വളരെയധികം സാധ്യതയുണ്ട്. അടുത്തതായി എൺപത്തി മൂന്നിന്റെ ഒരു ബ്ലോക്ക് ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എൺപത്തി മൂന്ന് പതിനാല്, എൺപത്തി മൂന്ന് ഇരുപത്തിയേഴ്, എൺപത്തി മൂന്ന് മുപ്പത്തി മൂന്ന്, എൺപത്തി മൂന്ന് നാൽപ്പത്തിയേഴ്, എൺപത്തി മൂന്ന് അൻപത്, എൺപത്തി മൂന്ന് അറുപത്തി ഏഴ്, എൺപത്തി മൂന്ന് എഴുപത്തിരണ്ട്, എൺപത്തി മൂന്ന് എൺപത്തി മൂന്ന് എന്നീ നമ്പറുകൾ വളരെയധികം സാധ്യത ഈ ഒരു ബ്ലോക്കിൽ കാണുന്നു. ഈ നമ്പറുകളെല്ലാം തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയ്ക്ക് ഇതുവരെയായും ലൈക്ക് ചെയ്യാതെ കാണുന്നത് എങ്കിൽ ദയവായി വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ എത്രയും വേഗത്തിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തിച്ചേരുന്നതായിരിക്കും.